ഹലോ, അപ്പോൾ എല്ലാവർക്കും പെസഹ തിരുനാളിൻ്റെ ആശംസകൾ ആദ്യം തന്നെ നേരുകയാണ്, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും. ക്യാപ്ഷനിൽ കണ്ട പോലെ തന്നെ പെസഹ അപ്പവും പാലും എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാനിത് ആദ്യമായി ഉണ്ടാക്കാൻ തുടങ്ങിയ സമയം മുതൽ ഞാൻ ചെയ്യുന്നൊരു രീതിയാണ്. പലരും എന്നല്ല, ഒട്ടുമിക്ക ആളുകളും വറുത്ത പൊടിയിലാണ് അപ്പവും പാലും ഉണ്ടാക്കുന്നത്. പച്ചരി അരച്ചും ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന രീതി പച്ചരി അരച്ചിട്ടാണ്. പച്ചരി ഉഴുന്നും നമ്മളൊരു നാല് മണിക്കൂറോളം കുതിർത്തതിന് ശേഷം വേറെ വേറെ തന്നെ അരച്ച് മാറ്റുക. വേറെ വേറെ തന്നെ അരച്ച് മാറ്റാൻ കാരണം പച്ചരിയിൽ നിന്ന് നമുക്കൊരു രണ്ട് മൂന്ന് തവി മാറ്റി വെക്കേണ്ടതുണ്ട്. വേറെ ഒന്നിനല്ല, പാലുണ്ടാക്കാനാണ്. അപ്പോൾ അരച്ച പച്ചരിയിൽ നിന്ന് നമ്മളൊരു മൂന്ന് തവിയോളം ഇപ്പോൾ ദാ ഈ ഒരു കലത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാല് കുറുക്കിനുള്ള ആദ്യത്തെ പടിയാണിത്. സാധാരണ വറുത്ത പൊടിയിലാണ് എല്ലാവരും പാല് കുറുക്ക് ഉണ്ടാക്കി കണ്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കുറുക്കിയെടുക്കാം. ആദ്യം തന്നെ നമ്മളത് കുറുക്കിയെടുക്കണം. കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറുക്കിയത് മാറ്റി വയ്ക്കാം. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചേർക്കണേ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് കാണാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പെസഹ തിരുനാൾ എന്താണെന്നുള്ളത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഈശോ വളരെയധികം എളിമപ്പെടലിൻ്റെയും അതുപോലെ കൂദാശ, അതായത് കുർബാന എന്നൊരു കൂദാശ സ്ഥാപിച്ചതിൻ്റെയും ഓർമ്മദിനമാണ് പെസഹ തിരുനാൾ. അപ്പോൾ അതേ നമ്മുടെ ആളുകളെല്ലാം പള്ളിയിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. മമ്മിക്ക് വയ്യാത്തതുകൊണ്ട് ഞാനും മമ്മിയും പള്ളിയിൽ പോകുന്നില്ല. മമ്മിക്ക് കൂടെ ഒരാൾ വേണം. ഇവർ പള്ളിയിൽ പോയി പള്ളിയിലെ ചടങ്ങെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും എനിക്ക് അപ്പവും പാലൊക്കെ റെഡിയാക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ കാരണവന്മാർ, കാരണവന്മാരെന്ന് വെച്ചാൽ ആരാണോ മുതിർന്ന ആൾ അവരാണ് പ്രാർത്ഥിച്ച് അപ്പം മുറിച്ച് ബാക്കിയുള്ളവർക്ക് കൊടുക്കണേ.
എടി അവളെ പിടിക്ക്.
ദേ അവർ പള്ളിയിൽ പോകാൻ ഇറങ്ങുമ്പോഴത്തേനും ആദ്യം ഒരാൾ ഇറങ്ങി ഓടി, അവളതാ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. എവിടെ പോയാലും അവൾ കൂടെ കൊണ്ടുപോകണമല്ലോ.
പോട്ടെ. ഹാപ്പി പെസഹ. ടാറ്റ.
അപ്പം അങ്ങനെ അവർ പള്ളിയിലോട്ട് ഇറങ്ങി. ഇനി എൻ്റെ പരിപാടിയിലേക്ക് ഞാൻ കടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഓഗിക്കുട്ടീനെ ഒരു സ്ഥലത്ത് സമാധാനത്തിലിരുത്തിയിട്ട് ഞാൻ എന്തായാലും അടുക്കളയ്ക്ക് പോകട്ടെ. ഇവിടെ ദാ കലവിലയാണ്. ഇനി കുറച്ച് നേരത്തേക്ക് ഈ ഒരു ബഹളം ഉണ്ടാവും. വിഷമിച്ചൊക്കെ ഇങ്ങനെ പിണങ്ങിയൊക്കെ കിടക്കും. അതാ പിണക്കൊക്കെ തുടങ്ങി. ഇതാണ് പിണക്കം. അപ്പം അങ്ങനെ ഞാൻ നേരെ അടുക്കളയിൽ എത്തി. ഇതാ ഇനി നമുക്ക് മാവിലോട്ട് അരയ്ക്കാനുള്ളതാണ് തേങ്ങ, ചെറിയുള്ളി, ചെറിയ ജീരകം. അപ്പോൾ ദാ ആദ്യം നമ്മൾ പച്ചരിയിലേക്ക് ഉഴുന്ന് ചേർത്തു. അതിനുശേഷം നമ്മൾ ഇപ്പം അരച്ച തേങ്ങയും ചെറിയ ജീരകവും അതുപോലെ ചെറിയുള്ളി. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കാര്യം കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ കുറുക്കിന് വേണ്ടിയിട്ട് പാലിന് വേണ്ടിയിട്ട് കുറുക്കി വെച്ചിട്ടില്ലേ, ആ മാവിന്ന് ഒരു തവിയോളം ഞാൻ ഈ തേങ്ങയിൽ കൂട്ടിയിട്ട് അരച്ചിട്ടുണ്ടായി. കുറച്ച് സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടി കലക്കി മാറ്റി വെച്ചു. ഇനി ഇതാ കുറുക്കിൻ്റെ നമ്മൾ ആ ഒരു പാലിന് വേണ്ടി കുറുക്കി വെച്ചതാണിത്. അതിനകത്ത് അത് മിക്സിയിലോട്ട് ഇടുക. അതിന് ശേഷം അതിനകത്ത് ചുക്ക് പൊടിച്ചത്, പിന്നെ ചെറിയ ജീരകം, അതിനുശേഷം നമ്മൾ കുറച്ച് ഏലക്കായ, ഒരു അഞ്ചാറ് ഏലക്കായ, എത്രയാണ് അളവെന്നുള്ളത് നോക്കിയിട്ടുള്ള ഏലക്കായ, അത്യാവശ്യത്തിന് കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് അരച്ചതിന് ശേഷം ഒന്നും കൂടി നമ്മളൊന്നത് അരിച്ചിട്ട് വേണം ആ കലത്തിലോട്ട് ഒഴിക്കാൻ. അപ്പം എന്തെങ്കിലും അതിനുള്ളിൽ ഇപ്പോൾ കുറച്ച് തരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറിക്കോളും. എന്നുവെച്ചാൽ കുറുക്കിൽ അങ്ങനെ വേറെ തരികളൊന്നും കാണില്ല. ഈസിയാണെന്ന് പറയാൻ കാരണം എന്താ ഇതാണ് കേട്ടോ. സാധാരണ നമ്മൾ മറ്റുള്ളതൊക്കെ കുറുക്കി ലാസ്റ്റ് നമ്മളിത് പൊടിച്ച് ചേർക്കണം. അപ്പോൾ അതാ ഇത് നമുക്ക് ഇതിങ്ങനെ അരക്കണ കൂട്ടത്തിൽ തന്നെ ഈ ഒരു എന്താ പറയുക ചുക്കും ജീരകവും അതേപോലെ ഏലക്കായ കൂടി അരച്ചാണ്ട് ചേർത്താൽ ആ പണി അവിടെ കഴിഞ്ഞു. അതിനുശേഷം നമ്മളിതാ തേങ്ങ എടുത്തു. തേങ്ങ നന്നായിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ദേ അതിനിടയ്ക്ക് ഞാൻ വേഗം അപ്പത്തിൻ്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടിരിക്കണോണ്ട് ഞാൻ വേഗം ഒരു അപ്പച്ചെമ്പ് എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഇതാ പാല് പിഴിഞ്ഞെടുത്ത് ചേർത്തു. കുറച്ച് കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ആവശ്യം വന്നാൽ ഒഴിക്കാമല്ലോ. അതുപോലെ വെല്ലം ഞാൻ പാവ് കാച്ചി വെച്ചിട്ടുണ്ടായി. അപ്പോൾ ആ വെല്ലവും ചേർത്തു. ഇതെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിനി ഇത് നന്നായിട്ട് ഒന്നും കൂടി കുറുക്കിയെടുക്കും. ഇതാണ് നമ്മുടെ പാല്. അപ്പോൾ ഇനി ഇത് ചെയ്യാനായിട്ടുള്ള ആളെന്ന് പറയുന്നത് നമ്മുടെ മമ്മിയാണ്. അതായത് കാരണന്മാർ വീട്ടിലുള്ളപ്പോൾ അവർ പ്രാർത്ഥിച്ചാണ് ഇത് ചെയ്യണേ. കാരണം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കുരുത്തോല, അതായത് നമുക്ക് ഓശാന ഞായറിൻ്റെ അന്ന് കിട്ടുന്ന കുരുത്തോലയുടെ ഓരോ പീസ് നമ്മൾ കുരിശടയാളമാക്കിയിട്ട് ഈ ഒരു പാത്രത്തിൽ പ്രാർത്ഥിച്ച് വെക്കും. അപ്പോൾ അങ്ങനെ അത് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ വീട്ടിലുള്ള കാരണവരും കാരണന്മാരാണ് ചെയ്യുക. അപ്പോൾ അതേ മമ്മിനെ കൊണ്ട് ഞാൻ ആദ്യത്തെ പാത്രത്തിൽ മാവൊക്കെ ഇടിയിച്ച് കുരുത്തോലയുടെ കഷ്ണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നീ ഒരു പാകം നോക്കിയിടും.
അപ്പോൾ ആളിനി അതൊന്ന് പ്രാർത്ഥിച്ചിട്ട് അതിനകത്തോട്ട് ചേർക്കും.
അധികം കനം വേണ്ടല്ലോ. കനം അധികമല്ല, എന്നാലും വേണം. അത് ഇട്ടോ, കുറച്ചുകൂടി ഇട്ടോ, തീരെ ഇല്ലാണ്ടിരിക്കണ്ട.
പാത്രത്തിൽ നിറച്ചെടുക്കേണ്ട കാര്യമില്ല, പാകം അളവിന് മാത്രം മതി.
അത് കിടക്കട്ടെ, തരാം. ഇത് കുരിശൊരുക്കി
ഇനി നന്നായിട്ട് പ്രാർത്ഥിച്ച് ആ ഒരു വിശദമായിട്ടുള്ള
അങ്ങനെ. ഇനി അതിൻ്റെ നടുക്ക് കുരിശ്
ഒരുക്കത്തോടു കൂടി നമ്മൾ ദാ അപ്പം ചൂടാനായിട്ടുള്ളതൊക്കെ തയ്യാറാക്കി. അതിനുശേഷം എന്താ നമ്മുടെ ആവി പാത്രത്തിലോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അത് നേരത്തെ വെച്ചുകൊണ്ട് അത് ചൂടായിട്ടൊക്കെ ഇരിപ്പുണ്ടായി. ഇനി അത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് പാല് പാലിലോട്ട് നമുക്ക് ഈ ഒരു കുരുത്തോലയുടെ കഷ്ണം ഇടേണ്ട ആവശ്യമുണ്ട്.
ഇത് കത്തിച്ചേ മമ്മി.
അപ്പം അതും മമ്മി ഇതുപോലെ തന്നെ പ്രാർത്ഥിച്ച് ആ കുരുത്തോല അതിനകത്തോട്ട് ഇടും. ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നല്ലോണം കുറുക്കി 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 അങ്ങനെ എടുക്കും. അപ്പോൾ പാലിൻ്റെ ഒരു ജോലി ഇത്രയേ ഉള്ളൂ. ഇതാണ് പാല്. നമ്മളുണ്ടാക്കുന്ന പാല്, പാല് കുറുക്കുന്നതാണ് ഞങ്ങൾ പറയാം കേട്ടോ. അപ്പം ഞങ്ങളുണ്ടാക്കുന്ന രീതി എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് ഞങ്ങളുടെ പാല് കുറുക്ക്. വളരെയധികം ടേസ്റ്റുമാണ്. അത്യാവശ്യം നമ്മുടെ പാകം നോക്കിയിട്ടുള്ള മധുരവും കാര്യങ്ങളൊക്കെ ചേർക്കാം. അതേ എല്ലാം റെഡിയായത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. കണ്ടോ? അപ്പോൾ ഒരെണ്ണത്തിൽ നമ്മൾ ഇതേപോലെ കുരിശൊക്കെ വെച്ചിട്ട് എടുക്കും. ലത്തീൻ ക്രമത്തിലുള്ള ഇതാണ് കേട്ടോ ഇതൊക്കെ. ഇപ്പോൾ സുറിയാനികളുടെ ഇടയിൽ വളരെ വ്യത്യസ്തമാണ്. അവർക്ക് മധുരമുള്ള തരത്തിലുള്ള അപ്പം ഉണ്ടാക്കാറുണ്ട്, വാഴയിലയിൽ പൊതിഞ്ഞാക്കാറുണ്ട്, പലരും ചുട്ടെടുക്കാറുണ്ട്, ദോശക്കല്ലിൽ വെച്ച് ചുട്ടെടുക്കുന്ന അപ്പമുണ്ട്. അങ്ങനെ പലതരത്തിൽ പല സ്ഥലങ്ങളിൽ പല രീതിയിലാക്കുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ നാട്ടിലും ലത്തീൻസിൻ്റെ ഇടയിലും ഇങ്ങനെയാണ് സാധാരണ. ഇനി അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ളത് ആരെങ്കിലും അറിയാം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ മമ്മി തന്നെ പ്രാർത്ഥിച്ച് അതെല്ലാം മുറിച്ച് ഇനി എല്ലാവർക്കും കൂടി അങ്ങോട്ട് കൊടുക്കും. അങ്ങനെ ഒരുമിച്ച് എല്ലാവരും കൂടി ഇരുന്ന് ഇന്നത്തെ ആ ഒരു കുർബാന സ്ഥാപിതമായതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഒരുമിച്ചിരുന്ന് അപ്പം മുറിച്ച് എല്ലാവർക്കും ഈശോ കൊടുത്തതിൻ്റെ ആ ഓർമ്മയ്ക്കായിട്ട് എല്ലാവർക്കും ദാ ഇതുപോലെ കൊടുത്ത് ഒരുമിച്ചിരുന്ന് എല്ലാവരും കൂടി കഴിക്കും. അതാണ് പെസഹ തിരുനാളിൻ്റെ ഒരു എന്താ പറയുക, പെസഹ തിരുനാളിൻ്റെ സവിശേഷത. അപ്പം നല്ലൊരു ദിവസം എല്ലാവർക്കും ഞാൻ നേരുകയാണ്. നാളെ ഇനി ദുഃഖവെള്ളിയാണ്, ഈശോയുടെ കുരിശുമരണം. അപ്പോൾ ഈശോയുടെ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു അവസരമാണ്. ആരാധന സമയത്ത് നമുക്ക് പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസായിട്ട് ഈസ്റ്റർ വിഷസ് നേർന്നുകൊണ്ട് എൻ്റെ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു.